ഹലോ, ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഹാക്കാണ് കേട്ടോ. നമ്മൾ പൗഡർ റോസ് വാട്ടർ ഉപയോഗിച്ചിട്ടുള്ള ഹാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് പൗഡറും നമ്മുടെ ആലോവേര ജെല്ലും ഉപയോഗിച്ചിട്ടുള്ള ഹാക്കാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം റിസൾട്ട് കിട്ടുമെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാനൊരു ബൗളെടുത്തിട്ട് പോൺസിൻ്റെ പൗഡർ തന്നെ ആവണമെന്നില്ല, ഏത് പൗഡർ ആണെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് ആവശ്യമുള്ള അത്രയ്ക്ക് കൊട്ടിക്കൊടുക്കാം. പൊടിയുണ്ട്. അപ്പോൾ കാണുന്നുണ്ടോ? ലൈറ്റ് അടിച്ചിട്ട്. അപ്പോൾ ഫേസിലേക്ക് ആവശ്യമുള്ളത് ഇട്ടിട്ടുണ്ട്. ഇനി ആലോവേര ജെല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ആലോവേര ജെല്ലിന് പകരം ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്രീം വെച്ചാൽ ആ ഏത് ക്രീം വെച്ചാലും അതെടുക്കുക. അതും പൗഡറും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനത്തെ കൺസിസ്റ്റൻസിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടെന്ന് വിചാരിക്കുന്നു. ഭയങ്കര വെളിച്ചടിച്ച് അടിക്കുന്നു, കണ്ടില്ലേ? അപ്പോൾ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ല. ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. അങ്ങനെ 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ പൗഡറും അലോവേര ജെല്ലൊക്കെ അബ്സോർബ് ആയി പോയിട്ടുണ്ട്. സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഹാക്ക് തന്നെയാണത്. നല്ല ഗ്ലോ തന്നെയാണ്, നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ ഫേസ് വന്നിട്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, പതുക്കനെ പതുക്കനെ ഒന്നും പോലെയൊക്കെ സ്പീഡിൽ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റും കിട്ടിയിട്ടുണ്ട്, നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൗഡറും അലോവേര ജെല്ലും ഉപയോഗിച്ചിട്ടുള്ള ഹാക്ക് അടിപൊളിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും പോകണം കേട്ടോ. ഓക്കെ.